നമസ്കാരം, വണ്ടർ വേൾഡ് ഓഫ് എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയൊരു ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് മറ്റൊന്നല്ല, നമ്മുടെ ഫാമിൽ നടന്നൊരു വിശേഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ഷോർട്ടായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ ഒത്തിരി പേര് ഇതിൻ്റെ ഫുൾ വീഡിയോ കാണിക്കാമോ എന്ന് ചോദിച്ച് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ തുമ്പി തൃശ്ശൂർക്കാരിയായിട്ട് ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ ജൂലൈയിലോ മറ്റോ ആണ്, 2023 ജൂലൈ ഏകദേശം പകുതിയൊക്കെ ആയ സമയത്താണ് നമ്മൾ തുമ്പിനെ അങ്ങ് കോഴിക്കോട് നിന്നും തൃശ്ശൂരേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോസ് ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് തുമ്പിനെ എന്തായാലും അറിയായിരിക്കും. അവൾ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് എത്തിയ ദിവസം തന്നെ ഞങ്ങളൊന്ന് ചെറുതായിട്ട് പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ ചെറിയ ചെറിയ കട്ടിങ്ങൊക്കെ ഞാനിതിലും ആഡ് ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ പഴയ വീഡിയോ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു വർഷം മുന്നത്തെയുള്ള തുമ്പിപ്പെണ്ണ്. അപ്പോൾ ആൾക്ക് നല്ല ഡിഫറൻസ് ആയിട്ടുണ്ട്. കൊമ്പിലും ശരീരത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് നമ്മൾ ആദ്യത്തെ ഇൻസെമിനേഷൻ ചെയ്യുന്നത്. ഫസ്റ്റ് കുത്തിയപ്പിൽ തന്നെ ആൾ ചെനപ്പിടിച്ചു. അതിൻ്റെ വീഡിയോസൊക്കെ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവളുടെ അപ്ഡേറ്റ്സൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇടാറുള്ളതാണ്. അപ്പോൾ അതൊക്കെ കാണുന്ന ആൾക്കാർക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും. തുമ്പിയെ പറ്റി കൂടുതലായിട്ട് പറയാമെന്ന് വെച്ചാൽ അവൾ കാങ്കറേജ് ഇനത്തിൽപ്പെട്ട ഒരു ബ്രീഡാണ്. മിക്കവാറും എല്ലാവർക്കും അറിയാം. ഒരു ഇൻഡിജിനസ് ബ്രീഡാണ്, ഇന്ത്യൻ ബ്രീഡാണ്. അപ്പോൾ നമ്മൾ ഒത്തിരി പാലൊന്നും പ്രതീക്ഷിച്ച് പശുക്കളെ വളർത്തുന്ന ആൾക്കാരൊന്നും ഇത്തരം ബ്രീഡുകളെ വളർത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം 4-5 ലിറ്റർ പാലൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഫുഡും കാര്യങ്ങളും കാലാവസ്ഥയൊക്കെ അനുസരിച്ച് അതിലൊക്കെ ഡിഫറൻസ് കാണും.
തുമ്പി തുമ്പി, ഹായ് തുമ്പി. സുന്ദരി, എത്ര ദിവസമായി കണ്ടിട്ട് തുമ്പി പെണ്ണെ.
തുമ്പി ഭയങ്കര സ്നേഹമുള്ളൊരു ഇനമാണ്. നമ്മൾ അങ്ങോട്ട് നമ്മൾ എത്രത്തോളം സ്നേഹം കാണിക്കുന്നു അതുപോലെ തന്നെ അത്രത്തോളം തിരിച്ച് കാണിക്കും. ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ നല്ല നെർവസ് ആണ്. പെട്ടെന്നൊന്നും ആരായിട്ടും ഇണങ്ങുന്നില്ല. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കൊടുത്താൽ നമ്മളായിട്ട് പെട്ടെന്ന് ഇണക്കാവും. അല്ലാത്തവരെ കണ്ടാൽ പെട്ടെന്ന് കൊമ്പ് കുലുക്കി അടുത്തേക്ക് ചെല്ലും. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിലെ തുമ്പി പ്രസവത്തിനൊരു 2-3 ദിവസം മുന്നേ ഞങ്ങളെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ആൾക്ക് അകിടൊക്കെ ഇറങ്ങി തുടങ്ങി, മുതുകൊക്കെ കുഴിഞ്ഞു തുടങ്ങി. അപ്പോൾ ചെറുതായിട്ട് ഡിസ്ചാർജസ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഡേറ്റൊക്കെ നമുക്ക് അറിയാമല്ലോ, കൃത്യമായിട്ട് കുത്തിവെച്ച ഡേറ്റൊക്കെ നമുക്കറിയാം. പിന്നെ പശുക്കളുടെ ഗർഭകാലം എന്ന് പറയുന്നത് 280 ദിവസമാണ്. അത് ചിലപ്പോൾ 10 ദിവസം മുന്നേ ആവാം, അല്ലെങ്കിൽ 10 ദിവസത്തിന് ശേഷമാകാം. അതൊക്കെ ഓരോ പശുക്കളെ ആശ്രയിച്ചിരിക്കും. തുമ്പി കുറേ നാളായിട്ട് തൊഴുത്തിൽ തന്നെ ആയിരുന്നല്ലോ. തൊഴുത്തിലാണെങ്കിൽ പോലും അവൾ ഒരു സൈഡിൽ നിന്ന് വേറെ സൈഡിലേക്ക് മാറ്റി കെട്ടാറൊക്കെ ഉണ്ട് കേട്ടോ.
ഇന്നെന്തായാലും നമ്മൾ പുറത്തേക്കൊന്നൊക്കെ അഴിച്ചൊന്ന് നടത്തിക്കൊക്കെ ചെയ്തു. അപ്പോൾ ആളൊന്ന് ആക്റ്റീവായി. വീണ്ടും ഞങ്ങൾ പൊസിഷൻ മാറ്റി സൈഡിലോട്ട് കെട്ടി. തുമ്പിയുടെ ഡേറ്റ് ആയതിനു ശേഷം പിന്നെ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ടെൻഷനൊക്കെയാണ്. തുമ്പി കുറച്ച് സ്പെഷ്യലാണല്ലോ ഞങ്ങളുടെ ഫാമിൽ. അപ്പം എല്ലാവരും വെയിറ്റിംഗ് ആണ് തുമ്പിയുടെ കുഞ്ഞാവിനെ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് കാങ്കറേജിൻ്റെ സെക്സ്ഡ് സെമന് കുറേ അന്വേഷിച്ചു, പക്ഷേ കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ NDDBൻ്റെ സെമനാണ് കുത്തിവെച്ചിരിക്കുന്നത്. ഫീമെയിൽ കാഫിനെ കിട്ടുകയാണെങ്കിൽ വളരെ സന്തോഷം. ഇനി മെയിൽ കാഫാണെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് തുമ്പിയുടെ ഒരു കുഞ്ഞിനെ വേണമെന്നേ ഉള്ളൂ. ഇനി നമുക്ക് അവസരങ്ങളുണ്ടല്ലോ. അങ്ങനെ കാത്തിരുന്ന ദിവസം വന്നതിന് നമ്മൾ ഏകദേശം എക്സ്പെക്റ്റ് ചെയ്ത ദിവസം തന്നെയായിരുന്നു തുമ്പിയുടെ പ്രസവം. നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് വെച്ചാൽ അതിഗംഭീര മഴ. ഇത്രയും ദിവസങ്ങളിലൊന്നും ഇതുപോലൊരു മഴ പെയ്തിട്ടില്ല. അപ്പോൾ പോരാത്തിന് സന്ധ്യ സമയമായിരുന്നു. എന്നാലും കുഴപ്പമില്ല. കാങ്കറേജ് ആണ് അവളുടെ വജൈനൽ ഏരിയയ്ക്ക് അത്യാവശ്യം നല്ല വികാസമുണ്ട്. അതുമാത്രമല്ല കുഞ്ഞെന്തായാലും അധികം വലിയ സൈസൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനത്തെ ഡിസ്റ്റോക്കിയ പ്രശ്നങ്ങൾക്കൊരു ടെൻഷൻ ഇല്ല. പക്ഷെ മഴയായത് കാരണം കറണ്ടിൻ്റെ പ്രശ്നങ്ങളും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ബാക്കിയൊക്കെ നോർമലായിരുന്നു. പിന്നെ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ പണ്ടത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ആള് അത്യാവശ്യം നല്ല ഡ്രാമ ക്വീനാണ്. എന്തെങ്കിലും ചെറിയൊരു കാര്യം മതി ആൾക്ക് ഭയങ്കര ഡിപ്രഷനിലേക്ക് പോകാൻ. ഇപ്പോൾ കണ്ടാൽ കുഞ്ഞ് പുറത്തേക്ക് വന്നതിന് ശേഷം ഈ ഒരു കിടപ്പായിരുന്നു. കുറേ നേരം ഇങ്ങനെ കിടന്നു. ലാസ്റ്റ് ആരും മൈൻഡ് ചെയ്യണില്ല എന്ന് കണ്ടപ്പോൾ തന്നെ എണീറ്റ് പോന്നു. അതുമാത്രമല്ല, കുറേ നാൾ മുന്നേ ഒരു ദിവസം എന്തോ ദഹനക്കേടോ എന്തോ അസുഖം വന്നിട്ട് ഞാൻ ചെറുതായ ഒരു ഇഞ്ചക്ഷൻ എടുത്തു. അതിനുശേഷം 2 ദിവസം അവളെന്നെ മൈൻഡ് ചെയ്തില്ല കേട്ടോ. അത്രയ്ക്ക് കുറുമ്പിയാണ്, ഭയങ്കര ഓർമ്മശക്തിയാണ്, ഭയങ്കര നെർവസാണ്. വല്ലാത്തൊരു സ്പെഷ്യൽ സാധനമാണ് ഈ തുമ്പി എന്ന് പറയുന്നത്. അല്ലി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു തുമ്പിയുടെ വാവേനെ കാണാൻ. കാരണം സൈസ് വളരെ കുഞ്ഞാണല്ലോ, ഏകദേശം അവളുടെ സൈസ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. രാത്രി തന്നെ ഓടി ഇറങ്ങി വന്ന ആ മഴയത്ത്. പിന്നെ വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആള് ചെറുതായിട്ട് ഞങ്ങളുടെ ജോലിക്കാരനിട്ടൊരു തൊഴിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ആൾ ഓക്കെയാണ്. കുഞ്ഞിനെ പാൽ കുടിപ്പിക്കാനൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം കുഞ്ഞ് കുടിക്കാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല, ചെറുതായിട്ട് നീരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബോട്ടിൽ കറന്ന് അത് ഫീഡ് ചെയ്തു. കുഞ്ഞ് കുഴപ്പമൊന്നുമില്ല, അമ്മയും കുഞ്ഞും നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു. പ്ലാസൻ്റെയൊക്കെ നോർമലായിട്ട് തന്നെ അന്ന് രാത്രി തന്നെ വീണു. അതുകൊണ്ട് എല്ലാം ഓക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് പേരൊക്കെ തുമ്പിയുടെ പാലിൻ്റെ ഡീറ്റെയിൽസൊക്കെ, എന്തോരം പാല് കിട്ടുന്നുള്ളൂ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതൊന്നും പറയാനായിട്ടില്ല. അപ്പോൾ ഒരു ദിവസം ആയല്ലേ ഉള്ളൂ, കുഞ്ഞ് കുടിക്കുന്നുണ്ട്, കുറച്ച് നമ്മൾ കറന്ന് ഒഴിവാക്കുന്നുണ്ട്. അപ്പം മിൽക്ക് ഈൽഡായി തുടങ്ങിയ ശേഷം നമ്മളൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ഇതിൻ്റെ ഈൽഡും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്.
അപ്പം ഇതാണ് ഞങ്ങളുടെ കുഞ്ഞാവ. അപ്പം ഞങ്ങൾ പേരൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ധ്രുവ എന്നാണ് പേര്. നല്ല മഴ ആയതുകൊണ്ട് തന്നെ കുറേ വൈക്കോലിൻ്റെ ബെഡിങ്ങൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആൾ നല്ല ഷിവറിങ് ആയിരുന്നു, നല്ല തണുപ്പാണ്. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ബോട്ടിൽ കൊണ്ടുവന്ന് ഫീഡ് ചെയ്യുന്നുണ്ട്. ചെറുതായിട്ടൊക്കെ നടക്കാൻ തുടങ്ങി. ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് ആൾ എഴുന്നേറ്റതും നടക്കുന്നതൊക്കെ. കാരണം തുമ്പി ആദ്യം മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല കുഞ്ഞിനെ. പിന്നെ ഞങ്ങൾ തന്നെയാണ് തുടച്ച് വൃത്തിയാക്കിയത്. അതിൻ്റേതായ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ആൾ പിന്നെ തണുപ്പും കൂടെയാണല്ലോ, ആൾക്ക് ഒരു വെയിലൊക്കെ കിട്ടിയിരുന്നെങ്കിൽ കുറച്ച് എനർജറ്റിക് ആയേനെ. എന്നാലും കുഴപ്പമില്ല, ആൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പതുക്കെ നടക്കുകയും വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. തുമ്പീനെ കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആൾ ഓക്കെയാണ്. ഞങ്ങൾ വിചാരിച്ചു പ്രസവം കഴിഞ്ഞ് ഞങ്ങളൊന്നും പിന്നെ അടുപ്പിക്കില്ല, തൊഴിയായിരിക്കും, കുത്തും തൊഴിയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ആൾ എക്സ്ട്രീം നോർമലാണ്, ഞങ്ങളൊന്നും മറന്നിട്ടില്ല. കുഞ്ഞിനെ കണ്ടപ്പോഴും ഞങ്ങളുടെ അടുത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ ജോലിക്കാരന് മാത്രം ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, ആളന്ന് തൊഴിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ കറന്നു തുടങ്ങിയ ശേഷം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ തുമ്പിയുടെ ബാക്കി ഓരോ ദിവസങ്ങളിലെ അപ്ഡേറ്റ്സൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളെ വീഡിയോ മുടങ്ങാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം ചെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തുക.